ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് easy ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കപ്പ് കേക്കുമായിട്ടാണ്. സ്ട്രോബെറി കപ്പ് കേക്കാണ്. നല്ല സോഫ്റ്റാണ്, അതുപോലെ easy ആയിട്ട് നമുക്കൊരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കപ്പ് കേക്കാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്കൊരു ബൗൾ എടുക്കാം, അതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് വാനില എസൻസും അല്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചതല്ല ഞാൻ ചേർത്തേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം, നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അത് നിങ്ങൾക്കൊന്ന് ഹാൻഡ് ബീറ്റർ ഉപയോഗിച്ചാണെങ്കിൽ പോലും നന്നായിട്ട് മിക്സ് ചെയ്യുക. അതല്ലേ നിങ്ങൾക്ക് സ്പൂണൊക്കെ ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മൾ മിക്സിംഗ് ആണ് നല്ല സോഫ്റ്റ് ആക്കുന്നത് നമ്മുടെ കേക്കിനെ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ ഞാൻ മിക്സ് ചെയ്തു. അതിലേക്ക് അര കപ്പ് തൈര്, പുളിയില്ലാത്ത തൈരായിരിക്കണം, കാരണം പുളി ഉണ്ടെങ്കിൽ നമ്മുടെ കേക്കിന് ചെറിയ പുളി ഉണ്ടാവും. അപ്പോൾ പുളിയില്ലാത്ത തൈര് തന്നെ എടുക്കാൻ നോക്കുക. അതിലേക്ക് നമ്മൾ അല്പം ഓയിലൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ബീറ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അങ്ങനെ നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ല സോഫ്റ്റ് കേക്കാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങൾ എനിക്ക് കമൻറ്റ് ചെയ്യണം. ഇതുണ്ടാക്കി നോക്കിയിട്ടുള്ളവരാണെങ്കിൽ പോലും എനിക്ക് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മൈദയും ഒരു കപ്പ് മൈദയ്ക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഞാൻ ആദ്യമേ ബീറ്റർ വെച്ചൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ട് സ്പാച്ചുല വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പൊടികളൊന്നും അവിടെ ഇവിടെ ഇരിക്കാൻ പാടില്ല, കട്ട കെട്ടിയൊന്നും ഇരിക്കാൻ പാടില്ല. നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ നല്ലതായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തു. ഇനി നമുക്ക് വേണ്ടത് സ്ട്രോബെറിയുടെ സ്ട്രോബെറി നന്നായിട്ട് കട്ട് ചെയ്ത, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പ് വേണമെങ്കിലും കട്ട് ചെയ്യാം. വലുതാക്കിയോ ചെറുതാക്കിയോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അത് എല്ലായിടത്തും സ്പ്രെഡ് ആവുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കത് കപ്പിലേക്ക്, നമ്മൾ ഈ ബാറ്റർ കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത് നിങ്ങൾക്ക് ഓവനിലോ അല്ലെങ്കിൽ എയർ ഫ്രയറിലോ അതല്ലെങ്കിൽ ഗ്യാസിലോ വെച്ച് നിങ്ങൾക്ക് ഈ കപ്പ് കേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എയർ ഫ്രയർ വെച്ചാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഓരോരുത്തരും ഓവനിൽ പല സമയങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. ബേക്കിംഗ് ചെയ്യുമെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് മതി എൻ്റെ ഓവനിൽ ഞാൻ ചെയ്യുമ്പോൾ. അതുപോലെ നിങ്ങളുടെ പല ടൈമിംഗ് ആയിരിക്കും, അത് നോക്കി ചെയ്തെടുക്കാന്നുള്ളൂ. വളരെ സിമ്പിൾ കേക്കാണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. Thank you.